ബിഗ് ബോസിൽ പല കണ്ടസ്റ്റൻസും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളാറുണ്ട്. പക്ഷെ ബിഗ് ബോസ് ട്രോളുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പല സീസണുകളിലും ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ എന്റർടൈനിങ് ആയിട്ടുള്ള ചില സംസാരങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു പെർട്ടിക്കുലർ കണ്ടസ്റ്റന്റിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തി ട്രോളി വിടുന്നത്. നമുക്ക് നോക്കാം. ഇന്നലത്തെ എപ്പിസോഡിൽ നോറയ്ക്ക് കിട്ടിയ ഒരു പണിയെ പറ്റിയാണ് പറയുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നോറ ബാക്കിയുള്ള കണ്ടസ്റ്റൻസും ഒന്നും കാണാതെ നമ്മുടെ എന്താണ് ഡ്രസ്സിംഗ് റൂമിന്റെ അവിടെ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്താണ്, എന്റെ വീട്ടുകാരെ വെച്ച് ഞാൻ വിക്ടിം കാർഡ് കളിക്കുന്നു, എന്റെ വീട്ടുകാരെ മോശമായിട്ട് ബിഗ് ബോസ് ഹൗസിലെ ക്യാമറയിലൊക്കെ ചെന്ന് പറയുന്നു, ഇവരൊക്കെ എന്നെയും എന്റെ വീട്ടുകാരെയും വളരെ മോശമായിട്ടാണ് പറയുന്നത് ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അലറി വിളിക്കുകയാണ്. എന്നിട്ട് ബിഗ് ബോസിന്റെ അടുത്ത് സംസാരിക്കണമെന്ന് പറഞ്ഞ് ചെല്ലാണ്. ആദ്യം തന്നെ കൺഫെഷൻ റൂമിലേക്ക് ചെന്നുകൊണ്ട് നോറ ബിഗ് ബോസിനോട് ചോദിക്കുന്ന ഒരു കാര്യം, ബിഗ് ബോസ് ഇവിടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കണമെങ്കിൽ ചോദിക്കാം, അതിന് റിയാലിറ്റി ഷോയുമായിട്ട് ബന്ധം വേണം. അപ്പോ നോറ പറയുന്നുണ്ട്,
ബിഗ് ബോസ് ആവശ്യമില്ലാതെ മറ്റുള്ള കണ്ടസ്റ്റൻസ് എന്റെ വ്യക്തിഗതമായിട്ടുള്ള ജീവിതത്തിലേക്ക് അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുന്നു. ഞാൻ എന്റെ അച്ഛനെ അമ്മയെ മോശമായിട്ട് ഇവിടെയുള്ള ക്യാമറകൾക്ക് മുന്നിൽ ചെന്ന് പറയുന്നു എന്ന് പറയുന്നു. ഇവിടെ ഞാൻ വിക്ടിം കാർഡ് ഇറക്കുന്നു എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്.
അപ്പൊ തന്നെ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് നോറ, ഇതിലിപ്പോ ഞാൻ എന്ത് പറയാനാണ്? അപ്പൊ തന്നെ നോറ പറയുന്നുണ്ട്,
വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് അറിയാം ബിഗ് ബോസ്, പക്ഷേ ഇവിടെയുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസ് എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നു. അതുപോലെ തന്നെ ഞാൻ എന്റെ അച്ഛനമ്മമാരെ ഇവിടെയുള്ള ക്യാമറകൾക്ക് മുന്നിൽ ചെന്ന് കുറ്റം പറയുന്നു എന്ന് പറയുന്നു. ഞാനിവിടെ വിക്ടിം കാർഡ് ഇറക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ മോശമായി ചിത്രീകരിക്കുന്നു.
അപ്പൊ തന്നെ ബിഗ് ബോസ് വീണ്ടും പറയാണ്, നോറ ഇത് ഞാൻ പല ആവർത്തി നിങ്ങളോട് പറഞ്ഞതാണ്, ഇതിന് മുന്നത്തെ ഒരു പ്രാവശ്യവും നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞ കാര്യമാണ്, കണ്ടസ്റ്റൻസ് അവരുടെ ഗെയിം കളിക്കാൻ വേണ്ടി ഏത് തരത്തിലും ശ്രമിക്കും, അതിനെയൊക്കെ നല്ല രീതിയിൽ എന്താണ് പക്വതയോടുകൂടി എതിർക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് സംസാരിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നോറ വീണ്ടും,
സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് നല്ല രീതിയിൽ അറിയാം ബിഗ് ബോസ്, പക്ഷെ ഇവിടെയുള്ള കണ്ടസ്റ്റൻസ് എന്നെ വളരെ മോശമായാണ് ചിത്രീകരിക്കുന്നത്.
അപ്പൊ തന്നെ ബിഗ് ബോസ് വീണ്ടും, എങ്കിൽ സിറ്റുവേഷൻ ക്ലിയർ ചെയ്യാൻ അറിയാമെങ്കിൽ അതിനെ ആ ഒരു രീതിയിൽ ക്ലിയർ ചെയ്തോളൂ, പിന്നെ എന്തിനാണ് എന്നോട് ഇതിനെപ്പറ്റി ചോദിക്കുന്നത് നോറ എന്നൊക്കെ ബിഗ് ബോസ് അവിടെ നിന്ന് ആ ഒരു രീതിയിൽ ട്രോള് വിടുകയാണ്. അപ്പൊ തന്നെ നോറ പെട്ടെന്ന്,
ബിഗ് ബോസ് എനിക്ക് കൺഫ്യൂഷൻ ഒന്നുമില്ല, ഞാൻ ഈ പറയുന്ന സിറ്റുവേഷനെയൊക്കെ നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യും.
തന്നെ ബിഗ് ബോസ് വീണ്ടും നോറയ്ക്ക് അവിടെ സംസാരിക്കാനായിട്ട് സ്പേസേ കൊടുക്കുന്നില്ല, പെട്ടെന്ന് കയറി അങ്ങ് പറയാണ്, പിന്നെ എന്തിനാണ് നോറ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ, നിങ്ങളിപ്പോ കൺഫ്യൂഷനോട് കൂടി തന്നെയാണല്ലോ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് ചോദിച്ചപ്പോ വീണ്ടും നോറ,
അതല്ല ബിഗ് ബോസ്, പിന്നീടും എനിക്കൊരു കൺഫ്യൂഷനും ഇല്ല, പക്ഷെ ഞാൻ ചോദിക്കാൻ പാടില്ലായിരുന്നു ഈ ഒരു കാര്യം. സത്യത്തിൽ എന്താണ് എന്റെ പ്രശ്നമെന്ന് എനിക്കറിയില്ല. ഇവരെന്നെ വിക്ടിം കാർഡ് കളിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഞാൻ എന്റെ വീട്ടുകാരെ ആവശ്യമില്ലാതെ ഗെയിമിലേക്ക് ഇൻവോൾവ് ചെയ്ത് അവരെ മോശമായി ചിത്രീകരിക്കുന്നു എന്ന് ഒരുപാട് പ്രാവശ്യമായിട്ട് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ സ്ട്രെസ് ഫീൽ ചെയ്യുന്നുണ്ട് ബിഗ് ബോസ്.
അപ്പൊ തന്നെ ബിഗ് ബോസ് പെട്ടെന്ന് പറയാണ്, പല കാര്യങ്ങളും ഇവിടെ സംഭവിക്കും. മറ്റുള്ള കണ്ടസ്റ്റൻസ് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് ഗെയിം കളിക്കാനായിട്ട് ശ്രമിക്കും. എല്ലാം അവരുടെ ഗെയിം തന്നെയാണ്. കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ നോക്കിയും കണ്ടൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഇഗ്നോർ ചെയ്ത് കളയേണ്ട കാര്യങ്ങൾ അതങ്ങ് ഇഗ്നോർ ചെയ്ത് കളയുക. അങ്ങനെ തന്നെയാണ് ഇവിടെ ഗെയിം കളിക്കേണ്ടതെന്ന് ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ തന്നെ നോറ വീണ്ടും പറയാണ്,
ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം ബിഗ് ബോസ്. ഇവർ ഇത്തരത്തിൽ സംസാരിക്കുന്ന സമയത്ത് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഒഴിവാക്കി തന്നെ ചെയ്തോളാം.
പിന്നീട് നോറ ഇത്തരത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസിനോട്,
ഇവർ പേഴ്സണൽ കാര്യങ്ങളിലേക്ക് ഇടപെടുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം ബിഗ് ബോസ്
എന്നൊക്കെ ഇങ്ങനെ ഓരോ പേഴ്സണൽ കാര്യങ്ങൾ ഇങ്ങനെ നോറ ബിഗ് ബോസിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ബിഗ് ബോസ് സത്യത്തിൽ ആകെ പെട്ടുപോയ അവസ്ഥയാണ്. ബിഗ് ബോസ് ഏറ്റവും അവസാനം ചോദിക്കുന്നുണ്ട്, സത്യത്തിൽ ഈ കാര്യത്തിൽ ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം നോറ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നോറ പറയുന്നു,
ബിഗ് ബോസ് ഒന്നും ചെയ്യണ്ട, ഞാൻ തന്നെ ചെയ്തോളാം, എനിക്കറിയാം ഇവിടെ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം.
അപ്പൊ തന്നെ ബിഗ് ബോസ് വെരി ഗുഡ്, ഞാൻ അങ്ങനെ തന്നെ ഗെയിം കളിക്കൂ, നല്ല രീതിയിൽ ഗെയിമിൽ ഫോക്കസ് ചെയ്ത് കളിക്കൂ, പോയിക്കോളൂ, ഗുഡ് ബൈ എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയായാലും നല്ല രീതിയിൽ നോറയെ ട്രോളി വിടുന്ന ഒരു എപ്പിസോഡായിരുന്നു ഇന്നലത്തെ. നിങ്ങൾ എത്ര പേര് കണ്ടാണോന്ന് അറിയില്ല. എന്തൊക്കെയായാലും അതിപ്പോ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ ആ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. എന്തൊക്കെയായാലും ബിഗ് ബോസ് നല്ല രീതിയിൽ തന്നെ ട്രോളി വിടുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ പല സമയങ്ങളിലായിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസ് പറയുന്ന ഒരു കാര്യമാണ്, നോറ തന്റെ ഫാമിലി മെമ്പേഴ്സിനെ അനാവശ്യമായിട്ട് ഗെയിമിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് എന്താണ് വിക്ടിം കാർഡ് ഇറക്കി കളിക്കാൻ ശ്രമിക്കുന്നു. കാരണം ഫാമിലി മെമ്പേഴ്സ് ഒരു സമയത്തും തന്റെ കൂടെ ഇല്ല, താൻ ഒറ്റയ്ക്കാണ് എപ്പോഴും നിൽക്കുന്നത്, താൻ ഒറ്റയ്ക്കാണ് ഈ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം വരെ എത്തിയതെന്നുള്ള രീതിയിൽ. അതിപ്പോ മറ്റേ ഫാമിലി വീക്കിന്റെ ഭാഗമായിട്ട് അച്ഛനും അമ്മയും ബിഗ് ബോസ് ഹൗസിൽ വന്ന് പോയതിനു ശേഷവും ഇത്തരത്തിൽ സംസാരിച്ചു എന്നാണ് സിജോയും അപ്സരയും ജാസ്മിനും അടങ്ങുന്ന കണ്ടസ്റ്റൻസ് ഇങ്ങനെ ഇരുന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നോറ പല സമയങ്ങളിലായിട്ട് പല ക്യാമറകൾക്ക് മുന്നിൽ ഇത്തരത്തിൽ വിക്ടിം കാർഡ് പോലെ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും പേഴ്സണൽ ലൈഫിൽ അധികം കയറി ഇടപെടുന്നത് എനിക്കത്ര നല്ല കാര്യമായിട്ട് തോന്നിയില്ല. നിങ്ങളുടെ അഭിപ്രായം ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കാം. എന്നാലും ഒരു കണ്ടസ്റ്റന്റിന്റെ പേഴ്സണൽ ജീവിതത്തിലേക്ക് മറ്റൊരു കണ്ടസ്റ്റന്റ് ഇടപെടുന്നത് ശരിയല്ല. കാരണം പേഴ്സണൽ ജീവിതത്തിലേക്ക് കയറുമ്പോൾ അതിനകത്ത് ഇപ്പോൾ അച്ഛനും അമ്മയും അതുപോലെ തന്നെ സഹോദരങ്ങളും കൂട്ടുകാരൊക്കെ എന്താണ് ഇൻവോൾവ് ആയി പോകും. അപ്പോൾ അവർ എന്തായാലും പുറത്ത് നിൽക്കുന്ന ആളുകളല്ലേ. അപ്പോൾ നാട്ടുകാരും വീട്ടുകാരൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ട ഒരു ചുമതല അവർക്ക് വരും. അച്ഛനായാലും അമ്മയായാലും സഹോദരങ്ങളായാലും അവർക്ക് ആ ഒരു ചുമതലയിലേക്ക് വരും. അപ്പോൾ അകത്ത് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഗെയിം കളിക്കാൻ വേണ്ടി പുറത്തു നിൽക്കുന്ന അവരുടെ എന്താണ് ബന്ധുക്കളെ മോശമായി ചിത്രീകരിക്കുന്നത് ശരിയല്ല. എന്തായാലും മറ്റുള്ള കണ്ടസ്റ്റൻസ് നോറയുടെ ഫാമിലി മെമ്പേഴ്സിനെ മോശമായി പറഞ്ഞതല്ല. ഈ പറയുന്ന നോറ ഓരോ സന്ദർഭങ്ങളിൽ തന്നെ എന്താണ് തന്നെ ന്യായീകരിക്കാനായിട്ട് ഇറക്കിയ ആ ഒരു വിക്ടിം കാർഡിനെ എതിർത്തതാണ്. തീർച്ചയായിട്ടും അത് ആ ഒരു ഗെയിം സ്പിരിറ്റിൽ തന്നെ കാണാം. എന്തൊക്കെയായാലും പേഴ്സണൽ ലൈഫിൽ അധികമായി ഇടപെടുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം.